ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രത്തിന് വിവാഹത്തിന് സമ്മതിക്കേണ്ടതായിട്ട് വരികയാണ് കേട്ടോ. വിക്രം അതിൽ നിന്ന് പിന്മാറാനായിട്ട് പലതവണ പല കാര്യങ്ങളും പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നുണ്ടെങ്കിലും അച്ഛമ്മയും അമ്മയൊക്കെ പിടിച്ച പിടിയാലെ നിൽക്കുകയാണ്. മാത്രമല്ല അച്ഛനും കൂടെ സമ്മതിച്ച് എല്ലാവരെയും ക്ഷണിച്ച് വരുത്തിയത് കൊണ്ട് തന്നെ വിക്രത്തിന് ഈ ഒരു വിവാഹത്തിൽ നിന്ന് പിന്മാറാനായിട്ടുള്ളൊരു അവസരം കിട്ടുന്നില്ല. അങ്ങനെ വിക്രവും ഈ വിവാഹത്തിന് സമ്മതിക്കുകയാണ്. അപ്പോൾ അങ്ങനെ തലേദിവസം ഹൽദിയും ചടങ്ങൊക്കെ ഉണ്ട് കേട്ടോ. ഹൽദിയും ചടങ്ങൊക്കെ ഗംഭീരമായിട്ട് തന്നെയാണ് കേട്ടോ നടത്തുന്നത്. അപ്പോൾ വിക്രം താല്പര്യമില്ലെങ്കിലും ഒരുങ്ങി റെഡിയായൊക്കെ വരുന്നുണ്ട്. വേദനയായിട്ട് ചെറിയ രീതിയിലൊക്കെ ഡാൻസും കളിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് രാത്രിയാകുമ്പോൾ വേദ താൻ ആ വീട്ടിലേക്ക് വന്നതും വന്നപ്പോഴുണ്ടായിരുന്ന സംഭവങ്ങളും വന്നപ്പോൾ എടുത്ത തീരുമാനങ്ങളും ഇപ്പോൾ എടുത്ത തീരുമാനങ്ങളും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ആലോചിക്കുകയാണ് കേട്ടോ. നല്ല മഴയൊക്കെ പെയ്യുന്ന സമയത്ത് അന്നൊരു രാത്രി മുഴുവൻ മഴ നനഞ്ഞ് നിന്ന കാര്യമൊക്കെ വേദ ഓർക്കുകയാണ്. വേദ മാത്രമല്ല കേട്ടോ, വിക്രമും അങ്ങനെ ഓർക്കുകയാണ് വേദ അന്ന് വന്നതും വേദയുടെ കഴുത്തിൽ താലി കെട്ടിയതും പിന്നെ അത് അത് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള തൻ്റെ ജീവിതവും വേദ തൻ്റെ വേദ തൻ്റെ ജീവിതത്തിൽ പറ്റിയ മാറ്റങ്ങളും അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ ആലോചിക്കുകയാണ് കേട്ടോ. വേദ മറ്റേ ശ്രീജര തോളിൽ കിടന്ന് പൊട്ടിക്കരയുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ മണവാളനായിട്ട് ഒരുങ്ങി റെഡിയായി വരികയാണ് കേട്ടോ. വിനായകനും വിശ്വനൊക്കെ കൂടിയിട്ട് റെഡിയായി കൊണ്ടുവരുന്നുണ്ട്. വിക്രത്തിൻ്റെ മുഖത്ത് സന്തോഷമൊന്നുമില്ല, എങ്കിലും ആ മഞ്ഞച്ചരടിൽ താലി മാറ്റി വേറൊരു സ്വർണ്ണമാലയിൽ താലി കെട്ടുന്നുണ്ട് വിക്രത്തിൽ വിക്രം വേദയുടെ കഴുത്തിൽ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷമാണ് കാണിക്കുന്നത് ഈ ശങ്കരനാരായണൻ പടിയിൽ നിന്ന് വീഴുന്നത്. സ്റ്റെയർ കേസ് ഇറങ്ങി വരുന്ന സമയത്ത് വീഴാണ്. അപ്പോൾ പിന്നീട് ദീപ്തിക്ക് വിളിച്ച് പറയുന്നത് ശ്രീ ശ്രീകാന്താണ്. അപ്പോൾ ഹോസ്പിറ്റലാണ് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ദീപ്തി ആകെ കരഞ്ഞ് നിലവിളിക്കുകയാണ് കേട്ടോ, അച്ഛാന്നൊക്കെ വിളിച്ചിട്ട്. അപ്പോൾ വേദ സംഭവം അറിയുമ്പോൾ ആ താലി കെട്ടിയ ആ നിമിഷത്തിൽ തന്നെ വേദ അവിടെ നിന്ന് ഇറങ്ങി ഓടുകയാണ് കേട്ടോ. പന്തലിൽ നിന്ന് തൻ്റെ അച്ഛനെ കാണാനായിട്ട് ഞാനും ഉണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മേരെയും അനിയത്തിരൊപ്പം ഒക്കെ ഒപ്പം കൂടിയിട്ട് പോവുകയാണ്. അത്രയാണ് ഇനി നെക്സ്റ്റ് വീക്കിലെ പ്രമോ. എന്തായാലും താലികെട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് വേദ വിക്രമിൻ്റെ അടുത്തുനിന്ന് തൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. ഇനി ആ വീട്ടിൽ നിന്ന് തിരിച്ചു വരുമോ ഇല്ലയെന്നുള്ളതൊക്കെ നെക്സ്റ്റ് വീക്കിൽ നമുക്കറിയാൻ പറ്റുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.